കുഴി മാന്തി കുഴിക്കകത്താണ് ഇടുന്നത്.
ആ ഓ.
പക്ഷെ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് 2500 കപ്പ താഴണം.
ആ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ മേളിലിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ അത് കൂട്ടി ചവിട്ടി താത്തങ്ങ് വിട്ടിട്ട് അങ്ങ് പൊക്കോളും.
അപ്പം മണ്ണ് ലൂസായതുകൊണ്ട് നമുക്ക് അങ്ങ് പൊക്കോളും.
നമ്മളെപ്പോഴും ഞാൻ കൃഷിയിൽ ശ്രദ്ധിക്കുന്ന ടൈം എനിക്ക് വലുതാണ്.
ഉം.
നിശ്ചിത ടൈമിൽ ലേബർ ചാർജ് ഒഴിവാക്കി ടൈമിൽ ഈ രീതി പണി.
അപ്പോൾ ഈ ഇത് തമ്മിൽ എന്തോരം അകലം വരും?
ഇതിപ്പോൾ 1 മീറ്റർ അകലമുണ്ട്, 1 മീറ്ററുണ്ട്, 3-3.5 അടിയുണ്ട്, 3.5 4 വരെയും പോയും 2.5 വരെയും ചിലപ്പം വന്നിരിക്കും.
1 മീറ്റർ ഉണ്ടോ? 3 അടി ഉണ്ടല്ലേ? ആ. ഉം. അപ്പോൾ
ഒരു പണ ഒന്നായിട്ടല്ല, രണ്ട് പണയല്ല എനിക്ക് നടന്നത്. ഇതിന് ഉടലെടുക്കാതെ ഇത് ഞാൻ ചെയ്യുന്നതിന് കാരണം ഇത് ഈ സൈഡിൽ നിന്നുള്ള നീർവാർച്ച അങ്ങോട്ട് വിടും, ഈ സൈഡിൽ നിന്നുള്ള അങ്ങോട്ടും പോകും.
ആ. ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു
അപ്പോൾ ഈ ചെറിയ കാന കിടക്കുന്നതുകൊണ്ട് നീർവാഴ്ച ഉണ്ടാവും.
നീർവാഴ്ച ഉണ്ടാവും.
ആ. അപ്പോൾ
കാനയ്ക്കകത്ത് രണ്ട് ഗുണമുണ്ട്, നടക്കാൻ എളുപ്പമുണ്ട്, പിന്നീട് കളയടിക്കുന്ന സമയത്ത് ഇതിനകത്തൂടെ എടുക്കാൻ എളുപ്പമുണ്ട്, തണ്ട് വെട്ടിക്കൂട്ടാൻ എളുപ്പമുണ്ട്, അങ്ങനെ എല്ലാം കൊണ്ട് എളുപ്പമുണ്ട്.
നടക്കാൻ എളുപ്പമുണ്ട്, എളുപ്പമുണ്ട്.
പിന്നെ കല്ലോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നിട്ടുണ്ട് അത് പറിക്കാൻ എളുപ്പമുണ്ട്.
ഉം.
അപ്പോൾ ഇത് തമ്മിലുള്ള അകലും ഈ പണിയും ആ പണിയും തമ്മിലുള്ള അകലവും 1 മീറ്റർ ആയിരിക്കും
അപ്പോൾ ഈ പിണ വെട്ടുന്നതുകൊണ്ട് നീർവാഴ്ച ഉണ്ടായിക്കോളും.
ഉണ്ടായിക്കോളും. നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറാണെങ്കിൽ 14 മണിക്കൂർ 15 മണിക്കൂർ കൊണ്ട് ഒരേക്കർ സ്ഥലം കിളച്ച് പിണ വെട്ടി, അതായത് വേസ്റ്റ് തള്ളി പിണ വെട്ടി തീർക്കാൻ പറ്റും.
ആ.
വെറും 15 അവർ കൊണ്ട്.
15 മണിക്കൂർ. അപ്പം JCBക്ക്.
JCBക്ക്.
ആ.
ഇനി നടാന് ഒരാൾ തണ്ട് വെട്ടുന്നു, ഒരാൾ കുത്തു നാട്ടുന്നു, രണ്ട് പണി.
ഉം. ഉം.
2000 2500, ഒരേക്കർ സ്ഥലത്ത് 2500 കപ്പയാണ് ഞാൻ നടുന്നത്.
ഓ.
ആ ഒരു 2600 വരെയും പോകും, 2300 വരെയും പോകും.
ഉം.
ആ ഒരു റേഞ്ചിൽ പണിയാൻ രണ്ട് മാൻ പവർ, രണ്ട് മാൻ പവറിൻ്റെ ആവശ്യമില്ല.
2 മാൻ പവർ.
നല്ല ഫ്രീ ആയിട്ട് രണ്ട് മാൻ പവർ പരിപാടി തീരും. 15 അവറും JCB ഏറ്റവും മാക്സിമം 15 അവർ,
അപ്പോൾ ഈ JCBക്ക് ഇപ്പോൾ ഈ ചപ്പും എല്ലാം വടിച്ച് മാറ്റി കിളച്ച് ഇങ്ങനെ പിണ വെട്ടി ഇടുന്നതിനാ 15 മണിക്കൂർ ഒരേക്കർ.
15 മണിക്കൂർ.
15 മണിക്കൂർ.
രാജേഷണ്ണനാണ് പണിയുന്നത്.
ആ.
രാജേഷണ്ണൻ അത് ഇത്രയും വർഷമായിട്ട് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ മനസ്സിൽ എന്തുണ്ടോ അതനുസരിച്ച് പകർത്തി ചെയ്യാൻ പുള്ളിക്കറിയാം.
അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞു കൊടുക്കണ്ട.
ഇത്രയും വർഷം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ പ്രത്യേകം പറയുന്നത് JCB പണിയുമ്പോൾ ഡ്രൈവറുടെ ഉചിതം പോലെ ഇരിക്കും.
അപ്പോൾ പിണ വെട്ടി. ആവോ.
അത് 15 എന്നുള്ള അവൻ ഉത്സാഹിച്ച് പണിയെങ്കിൽ 22 മണിക്കൂറും വേണേൽ കൊണ്ടാക്കാൻ പറ്റും, 25 മണിക്കൂറും ആക്കാൻ പറ്റും.
ആ.
അതായത് ഈ പുല്ലിനെ താത്ത് കളയുന്നുണ്ട്. ഇത് കണ്ടോ, അവിടെ മുഴുവൻ കളപിടിച്ച് കിടക്കല്ലേ, അത് മുഴുവൻ അത് JCBക്ക് തള്ളി.
ഇപ്പോൾ
അത് ഒരു എക്സ്പീരിയൻസ് ആണ്.
ആവോ. ഈ സ്ഥലം ഒരുക്കുമ്പോഴേ ആദ്യം എന്നാ ചെയ്യുന്നത്?
ആദ്യമേ നമ്മുടെ വണ്ടിയുടെ എക്സ്കവേറ്റർ നീളത്തിലെ മൊത്തത്തിലെ മണ്ണ് 1.5 അടി താഴ്ചയിൽ ഇളക്കും.
ഇളക്കും.
ഇളക്കിയിട്ട് അതിന് ഫ്രണ്ട് വശത്തായിട്ട് ഒരടി താഴ്ചയിൽ ഒരടി വീതിയിൽ പണ വെട്ടും.
ഉം. ആ, പിണ നീളത്തിൽ
നീളത്തിൽ ഇങ്ങനെ വെട്ടും. വെട്ടിയിട്ട് വണ്ടി ഒരു 4 അടി ബാക്കിലോട്ട് ഇറങ്ങിയിട്ട് വീണ്ടും ഒരടി താഴ്ചയിലും ഒരടി വീതിയിലുമായിട്ട് ഈ പണ വെട്ടും.
ആ, പിണ വെട്ടും.
അന്നേരം അതായത് മണ്ണ് അന്നേരം ഫുള്ളായിട്ട് ചെയ്യും.
റൊട്ടേറ്റ് ആ
അപ്പം എലി ഇതിനകത്ത് എലിയോ ഇങ്ങനെയുള്ള കീടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ഏരിയ ഉണ്ടെങ്കിൽ അത് ഇറങ്ങിപ്പോവും.
അപ്പോൾ തുരപ്പന ഓടിക്കോളൂ.
അവൻ ഇറങ്ങി തുരപ്പന ഓടിക്കോളും.
തുരപ്പനൊക്കെ ഓടിക്കോളും.
മണ്ണ് റിന്യൂവലായി വന്നുകൊണ്ടിരിക്കുക.
ആ
അടി പോയ മണ്ണ് റിന്യൂവലായി വന്നു.
പിന്നെ ഒന്നാമത്തെ കാര്യം, നമ്മൾ സാധാരണ എന്തോ മണ്ണിന് മുകളിലായിട്ട് കൂമ്പൽ കൂട്ടിയല്ലേ ചെയ്യുന്നത്, ഇത് നേരെ മണ്ണിനടിയിലായിട്ട് ചെയ്യുക.
ആ ഇതിപ്പോൾ 4 അടി വീതിയിൽ പിണ വെട്ടി വെട്ടി അങ്ങ് പോകും,
ആ അതെ, 4 അടി വീതിയിലെ പണ വെട്ടി വെട്ടി അടിയിലേ പോകും.
പിന്നെ ഈ കിടക്കുന്ന വേസ്റ്റ് മുഴുവൻ മണ്ണിൻ്റെ അടിയിലോട്ട് പോവുക. അവിടെ മണ്ണിൻ്റെ അടിയിൽ പോവുക.
മണ്ണിനടി പോകും. ആ
മറ്റേ വാരി നമ്മൾ ചൂടും.
നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുന്നത് കൂമ്പൽ.
അപ്പോൾ അതൊരു ജൈവവളമായിട്ട് മാറും.
മണ്ണ് സമ്പുഷ്ടമായിക്കൊണ്ടിരിക്കുക.
ആ അതെ അതെ, മണ്ണ് ഇങ്ങനെ റിട്ടേൺ നമ്മൾ ഈ കൂമ്പൽ കൂട്ടുമ്പോൾ ഈ തള്ളുന്നതിന് പകരമായിട്ട് മേളിൽ വെച്ച് തള്ളുന്നതിന് പകരമായിട്ട് നമ്മൾ മണ്ണിനടിയിലെ തള്ളുക സാധനം.
അപ്പോൾ ഇതാ ഇന്ന് രാവിലെ തുടങ്ങിയതാണ് ഇത് ക്ലീൻ ചെയ്ത്.
ആ അതെ അതെ, മൊത്തം ക്ലീൻ ചെയ്യണം, എന്നിട്ടേ ഇത് തുടങ്ങാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ഒരേക്കറിന് എത്ര സമയം എടുക്കും?
ഒരു ഏക്കറിന് ഒരു 15 മണിക്കൂറോളം എടുക്കും.
15 കൊണ്ട് പിണ വെട്ടി.
15 മണിക്കൂർ കൊണ്ട് പിണ വെട്ടി, അല്ല ക്ലിയറാക്കി പിണ വെട്ടും.
ക്ലിയർ ആകും. ആ അതെ അതെ അതെ, ക്ലിയർ ആക്കി.
ഈ ഒരു മോഡലിലാണ് ഈ ഭാഗത്തെല്ലാം കൃഷി, പിണ വെട്ടി
അതെ ആ അതെ അതെ, ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ഇങ്ങനെ തന്നെ.
ഇങ്ങനെ തന്നെ.
ആ അതെ, ഈ പടവെട്ടിയാണ് ചെയ്യുന്നത്.
ടോമിനുള്ള കൃഷി മുഴുവനും പിണ വെട്ടിയാണ് ഉടല്.
പിന്നെ വേറെ ഒന്ന് രണ്ട് പേരും കൂടെ ഞങ്ങളുടെ കണ്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് നമ്മൾ തന്നെ.
അപ്പോൾ ടോമിൻ്റെ സ്റ്റൈല് സ്വീകരിച്ചിട്ടുണ്ട് അല്ലേ? ടോമ ഈ മെക്കനൈസ്ഡ് ആയിട്ട് വെട്ടുവേലിൽ മോഡല് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര വർഷമായി?
ഞാൻ ആദ്യം മാനുവൽ രീതിയിൽ ആളെ നിർത്തി പണിയിച്ച് കൂമ്പൽ കൂട്ടിയായിരുന്നു.
കൂമ്പൽ കൂട്ടിയായിരുന്നു.
അതെനിക്ക് നഷ്ടമാണെന്ന് കണ്ടുകൊണ്ടും ഇന്ന് പണിക്കാരെ കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ മെക്കനൈസ്ഡ് രീതിയിൽ ചിന്തിച്ചു തുടങ്ങി. യൂട്യൂബിലെല്ലാം നോക്കി മെക്കനൈസ്ഡ് രീതിയിലോട്ട് ഞാൻ ചിന്തിച്ചു.
അപ്പോൾ ഇത് എത്ര വർഷമായിട്ടാണ് ഈ മെക്കനൈസ്ഡ് ആയിട്ട്?
ഞാൻ മെക്കനൈസ്ഡായിട്ട് ഞാൻ 12 കൊല്ലമായി.
12 കൊല്ലമായി.
12 കൊല്ലമായി
അപ്പോൾ 12 കൊല്ലമായിട്ട് പിണ വെട്ടി തന്നെയായി.
പിണ വെട്ടി തന്നെയാണ് ചെയ്യുന്നത്.
ആ
മണ്ണ് റൊട്ടേറ്റ് ചെയ്ത് വരുന്നു, എലി കീടങ്ങളെല്ലാം പോകുന്നു, മണ്ണ് അടിയിൽ പോയിരിക്കുന്ന മണ്ണ് പുതിയതായിക്കൊണ്ടിരിക്കുക എപ്പോഴും.
അപ്പം 4 അടി 4 അടി പിണ വെട്ടും.
4 അടി വീതി പിണ വെട്ടി വിടും, നടും.
അപ്പോൾ അതിൻ്റെ
ഇങ്ങനെ ഇത് രാജേഷനാണ്. ഞാൻ സൈറ്റിൽ ഒരേക്കർ സ്ഥലം 15 മണിക്കൂർ കൊണ്ട് തീർത്തിരിക്കും. ഞാൻ വന്നിലും വന്നില്ലെങ്കിലും അങ്ങനെ തീർത്തിരിക്കും.
ആ തീർത്തിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നും നോക്കാനൊന്നുമില്ല,
ഇതാ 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 വണ്ടിക്ക് പറഞ്ഞ എൻ്റെ സ്ഥിരം ഓടുന്ന വണ്ടിയത്.
സ്ഥിരം. അപ്പോൾ ഇത് പൊൻകുന്നത്തുള്ള വണ്ടിയാണ്,
സ്ഥിരം ഓടുന്ന പൊന്നുകുന്നത്തുള്ള അന്നാക്കാരൻ്റെ വണ്ടിയാണ്.
അന്നാക്കാരൻ്റെ.
അന്ന 12 വർഷമായിട്ട്, 12-13 വർഷമായിട്ട് എനിക്ക് സ്ഥിരം പണിയുന്ന
അപ്പോൾ ഈ രാജേഷ് തന്നെയാണ് ഓപ്പറേറ്റർ.
രാജേഷ് തന്നെ. ഞാൻ പറഞ്ഞല്ലോ, രാജേഷണ്ണൻ പണിതല്ലേ എനിക്കത് ശരിയാവുള്ളൂ.
ശരിയാവുള്ളൂ.
എൻ്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ രാജേഷണ്ണൻ അത് അവിടെ പകർത്തിയിരിക്കും.
കുറച്ച് അകലെയാണേലും വന്ന് പണിയോ?
ആ നമ്മുടെ എവിടെ ആയാലും വന്ന് പണി
ഈ മോഡലിൽ പണി തീർന്നു.
പണി ഈ മോഡൽ പണിയോ?
പണിയും. അതെ, ഈ മോഡൽ തന്നെ പണി.
ആ അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതിയോ?
ആ നമ്പർ നമ്മുടെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ വന്നിരിക്കും.
കോണ്ടാക്ട് ചെയ്താൽ വരും, സൈറ്റ് വരും.
അതെ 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 അതെ.
മാനുവൽ രീതിയിൽ പണിയുമ്പം എനിക്ക് ഒരേക്കർ സ്ഥലത്തിന് വരുന്ന ജനം ചിന്തിച്ച് നോക്കിക്കോട്ടെ.
ഓ
എന്നെ സംബന്ധിച്ചിടത്തോളം അത് ചിന്തിക്കാൻ പോലും പറ്റില്ല. എനിക്ക് 1.5 ദിവസം കൊണ്ട് അല്ല 15 അവർ കൊണ്ട് ആ ഏക്കറിലെ പണി തീർത്തു ഞാനവിടുന്ന് പോയിരിക്കും. ഏത് ഒരേക്കർ സ്ഥലത്ത് നിന്ന് ഒരേക്കർ 2 മാൻ പവർ, 2 മാൻ പവറും പുള്ളി മെക്കനൈസ്ഡ്.
ഒരേക്കർ സ്ഥലത്ത്. ഓ ആ ഹാ
അതായത് കപ്പ പറിക്കുന്നിടം വരെ 6 മാൻ പവറെ പണി തീർത്തിരിക്കും. ബാക്കി പുള്ളി മെക്കനൈസ്ഡ്. ഈ വെട്ടുവേലി മോഡൽ അത് തന്നെ.
വെട്ടുവേലി സ്റ്റൈല്, വെട്ടുവേലി മോഡൽ. ആ
ഈ മോഡലിൽ കൃഷി ചെയ്തിറക്കിയിരിക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. അത് ഫുള്ളി മെക്കനൈസ്ഡായിട്ട്
അപ്പോൾ ഇതാ, അപ്പോൾ 2-3 വർഷം മാനുവൽ രീതി ചെയ്ത് കഴിഞ്ഞപ്പം ടോമ തന്നെ പരുവപ്പെടുത്തിയെടുത്താ അല്ലേ?
എനിക്ക് ഏകദേശം പരുവപ്പെടുത്തിയെടുത്ത ഈ മെത്തേഡ് ഞാൻ തന്നെ, ഇതൊരു മെത്തേഡാണ്.
അപ്പോൾ അത് ഇതെങ്ങനെയാ ഇങ്ങനെ ചിന്തിക്കാൻ കാരണം?
കാരണം നമ്മൾ ഓരോ സമയം ഓരോ വർഷവും നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും രൂപകൽപ്പന ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമെന്ന് നമ്മൾ നോക്കും.
അപ്പോൾ ഈ ചിന്തകളെ രൂപീകരിച്ചാണ് ഇങ്ങനെ ഇങ്ങനെ പിണ വെട്ടുന്ന രീതിയിലേക്ക്.
അങ്ങനെ എങ്ങനെയാക്കിയത് പിണ വെട്ടുന്നതിൻ്റെ തന്നെയല്ല, ബാക്കി ചെയ്യുന്ന കൃഷി രീതികളും ഇതുകൊണ്ട് കാര്യമില്ലല്ലോ.
ആ ഓ
പിണവെട്ടി രാജേഷണ്ണം പിണവെട്ട് വെച്ച് ഞങ്ങൾ നട്ടു തീർന്ന് അതിൻ്റെ ടൈം പാലിക്കുന്ന, അതായത് 2500 കപ്പത്തണ്ട് ഞങ്ങൾ ഒരു 2500 കപ്പത്തണ്ട് ഒരു ദിവസം ഊന്നിയിരിക്കും.
ഊന്നിരിക്കും.
ഊന്നിയിരിക്കും. ഇങ്ങനെ നട്ടിരിക്കും.
ആ, അപ്പം അതിന് രണ്ട് പേര് മതി.
രണ്ടുപേര് മതി. രണ്ട് മാൻ പവറിൽ ഒരേക്കർ സ്ഥലം തീരുക.
തീരുക.
രണ്ട് മാൻ പവറിൽ.
ഓ.
അതുപോലെ മെഷീൻ വെച്ച് കളയ്ക്കുന്നു, അതും രണ്ട് മാൻ പവറെ തീരും. പിന്നെ കളനാശിനി അടിക്കുന്നു. പിന്നെ
ഇപ്പം നൂതനമായിട്ട് വേറെ പുതിയ വല്ല ആശയങ്ങളും മനസ്സിലുണ്ടോ?
ഉണ്ട്, വേറെ രീതിയും കൂടെ ഞാൻ മോഡൽ പരീക്ഷിച്ച് വരുന്നുണ്ട്.
പരീക്ഷിച്ച് വരുന്നുണ്ട്.
പരീക്ഷിച്ച് വരുന്നുണ്ട്. പക്ഷെ അത് എത്രമാത്രം സക്സസ് ആകുമെന്നുള്ളത് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ പറയാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.